Bigg Boss Malayalam season 6 വലിയ കാര്യമായിട്ട് വലിയ പ്രകമ്പനമൊന്നും കൊള്ളിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേനും ബിഗ് ബോസ് തീരുമാനിച്ച് അന്ന് 6 പേരെയും കൂടെ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കിയിട്ട് ഇച്ചിരി ശക്തമായ രീതിയിൽ തന്നെ കണ്ടസ്റ്റൻറ്റുകളെ മത്സരിപ്പിച്ച് പ്രോഗ്രാമിൻ്റെ റീച്ച് കൂട്ടാമെന്ന്. അങ്ങനെ 6 പേരാണ് പുതിയതായിട്ട് കയറിയേക്കുന്നത്. അഭിഷേക് ജയദീപ്, അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എനിക്കൊരു അനിയത്തിയുണ്ട്, 3 വർഷമായിട്ട് പൂനെയിൽ ഫാഷൻ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നു, ഞാൻ ഒരു ഗേ ആണ്, അത് എൻ്റെ അച്ഛനെ അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ഞാനിവിടെ വരുന്നതെന്ന്. പിന്നെ അഭിഷേക് വന്നിട്ട് എന്ത് മലമറിക്കാൻ പോകുന്നു എന്ന് നമുക്ക് കണ്ടു തന്നെ കാണാം. കാരണം മോഹൻലാലുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പുള്ളി പറഞ്ഞത് തീ കൊളുത്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതായാലും നമുക്ക് കണ്ടു തന്നെ കാണാം. പിന്നെ വന്നേക്കുന്നത് സിബിൻ. പുള്ളി ഒരു DJ ആണെന്നാണ് പറഞ്ഞത്. പല പ്രോഗ്രാമുകളിലും പുള്ളി DJ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളി ഒരു സിംഗറും ഡാൻസറും എന്നൊക്കെയാണ് പുള്ളിയുടെ മേഖലയായിട്ട് പുള്ളി പറഞ്ഞത്. മോഹൻലാലിനോട് പറഞ്ഞത്, പല കണ്ടസ്റ്റൻറ്റുകളും അവിടെയും ഇവിടെ ഇരുന്ന് ഒരു ഓളമില്ല, ഞാനൊരു ഓളമുണ്ടാക്കാൻ വേണ്ടിയാണ്, തമാശ രൂപേണ ഓളമുണ്ടാക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ വന്നേക്കുന്നത് തൃശ്ശൂരുകാരിയായ നന്ദന, അക്കൗണ്ടിങ് പഠിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. വലിയൊരു നാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, ഏതായാലും കയറിക്കഴിഞ്ഞ് നമ്മൾ ഇന്നലെ കണ്ടു, ചെറുതായിട്ട് ജാസ്മിനുമായിട്ടൊക്കെ ഒന്ന് കോർത്തു, എന്നെ കെട്ടിപ്പിടിക്കുകയല്ലേ, ബാക്കിയുള്ളവരെ മാത്രമേ കെട്ടിപ്പിടിക്കുകയുള്ളൂ എന്നൊക്കെ ഒരു ഡയലോഗ് തള്ളിവിടുന്നുണ്ട്. പിന്നെയുള്ളത് അഭിഷേക് ശ്രീകുമാർ. പുള്ളി ഗ്യാരേജ് നടത്തുമെന്നൊക്കെ പറഞ്ഞത്. പുള്ളി പിന്നെ ബിസിനസ്സുകളും കാര്യങ്ങളും, ഗ്യാരേജ് എന്നാ ബിസിനസ്സായിട്ടാണ് കേരളത്തിൽ എന്ത് മേന്മയാണെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ പുള്ളി ഒരു പടത്തിൽ ഇനി അടുത്ത പടം ഇറങ്ങാനിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളി തള്ളുന്നുണ്ട്. പുള്ളി ഞാൻ ഭയങ്കര സ്റ്റേണാണ്, എനിക്ക് പറയാനുള്ളത് ഞാൻ നേരിട്ട് പറയും. പുള്ളി വന്നപ്പോൾ തൊട്ട് LG കമ്മ്യൂണിറ്റീനെ തള്ളി തള്ളി പറയുന്നുണ്ട്. അതുകൊണ്ട് പുള്ളീനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും കൂടെ വാരി കീറുന്നുണ്ട്. പുറത്തുള്ള അഭിപ്രായം എന്തിനാണ് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന് ചുമ്മാ തള്ളിവിടുന്നത്? നമുക്ക് പല കാര്യത്തെക്കുറിച്ചും പല അഭിപ്രായം ഉണ്ടായിരിക്കാം. അത് നമ്മൾ സോഷ്യൽ മീഡിയ ഇടുമ്പോഴാണ് അത് വലിയൊരു വിവാദത്തിലേക്ക് വഴിതെളിക്കുന്നത്. നമുക്ക് ഉള്ള അഭിപ്രായം നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എടുത്തിട്ട് അതിനെതിരെ പ്രതികരിച്ചാൽ പോരെ. പുള്ളി ചുമ്മാ ചെറിയ ചെറിയ കാര്യത്തിന് പുള്ളി അങ്ങ് തള്ളി അങ്ങ് ഡയലോഗ് അടിക്കുക. അതുപോലെ തന്നെ പുള്ളി അതിനിടയ്ക്ക് കിച്ചണിൽ നിന്നപ്പോഴത്തേനും ജാൻമണീനെ അവൾ പറഞ്ഞപ്പോഴത്തേനും അവളോട് പറഞ്ഞ്, നിൻ്റെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, നീ ഏലിയൻ ലാംഗ്വേജാണ് സംസാരിക്കുന്നത്. അവളെന്താ ഏലിയൻ ലാംഗ്വേജ്? മലയാളം മറ്റൊരു ആസാമിൽ ജനിച്ചു വളർന്ന അവൾ ഇവിടെ വന്ന് സംസാരിച്ച് അത്രയും നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നില്ലേ? പിന്നെ എന്നാ വീണ്ടും മലയാളത്തിൽ ഇവനങ്ങ് ഷോ കാണിക്കുന്ന. പിന്നെയുള്ളത് പൂജ കൃഷ്ണ. നമുക്കറിയാം, പല ഇൻ്റർവ്യൂകളും നമ്മളവളുടെ കണ്ടിട്ടുണ്ട്. ഒരു തമാശ രൂപേണയാണ് പുള്ളിക്കാരത്തി ഇൻ്റർവ്യൂവിന് വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നതും കണ്ടിരിക്കാൻ രസമാണ്. പുള്ളിക്കാരത്തി വലിയ നാക്കുമായിട്ടാണ് അത് ചെയ്യും ഇത് ചെയ്യും ഏതായാലും വന്നിട്ട് കണ്ടിരുന്ന് കാണാം. പിന്നെയുള്ളത് നമ്മുടെ സായി കൃഷ്ണ. നമുക്കറിയാം, സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് പുള്ളിക്ക്. ആ ചാനലിൽ പല കാര്യത്തെക്കുറിച്ചും സമൂഹത്തിൻ്റെ പല കാര്യത്തിൽ നടക്കുന്ന അന്നന്ന് ഉള്ള സംഭവത്തെ വിലയിരുത്തി പുള്ളി ചെറിയൊരു ക്ലിപ്പിങ്സും അത് അനുബന്ധിച്ചുള്ള ഒരു ചെറിയ പുള്ളിയുടെ അഭിപ്രായമൊക്കെ പുള്ളി ഇട്ട് കത്തിക്കയറുന്നുണ്ട്. പുള്ളി തലമുടിയൊക്കെ ഒരു വെള്ള കളറൊക്കെ കൊടുത്ത് കട്ടമീശ താടിയൊക്കെ പഠിച്ച് കട്ടമീശയൊക്കെ ആയിട്ട് പുള്ളി വന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞു. സാധാരണ നമ്മൾ കണ്ടായിരുന്നു ആ ഇവരെ വൈൽഡ് കാർഡ് എൻട്രി കൊണ്ടുവരുന്നതിന് മുമ്പ് മോഹൻലാലിൻ്റെ ആ ഒരു പ്രോഗ്രാം, അതിൻ്റെ അകത്ത് ബാക്കി എല്ലാവരും തിരിച്ച് വർത്താനം പറഞ്ഞ് ഡയലോഗ് അടിച്ച് തിരിച്ച് പോകാൻ നേരത്ത് മോഹൻലാലിൻ്റെ കാലൊക്കെ പിടിച്ചാൽ പോയത്. പക്ഷേ സായികൃഷ്ണ സ്റ്റേണ കാലും പിടിച്ചില്ല. നമുക്ക് കണ്ടു കാണാം എന്നുള്ള ഒരു പുച്ഛഭാവത്തോടെ ബായ് പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സായിനെയാണ് നമ്മൾ കാണേണ്ടത്. ഏതായാലും പുള്ളി ആറ്റം ബോംബ് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞാണ് പുള്ളി പോയേക്കുന്നത്. അകത്ത് ചെന്നപ്പോഴേ തന്നെ പുള്ളി ജാസ്മിനകത്ത് വിളിച്ച് പറഞ്ഞു, കുട്ടാ ജാസ്മിനെ, നിന്നോട് എനിക്ക് പറയാനുണ്ട്, പുറത്ത് ഭയങ്കര പ്രശ്നമാണ്, നിൻ്റെ ഉപ്പായും ഉമ്മായും കരച്ചിലാണ്, അതുപോലെ തന്നെ നിന്നെ കെട്ടായിരുന്ന ചെറുക്കൻ വലിയ വീഡിയോ ഒക്കെ ഇട്ട് നിന്നെ പിരിഞ്ഞു പോയി. അപ്പോഴേ ബിഗ് ബോസ് ഒരു വാണിങ് കൊടുത്തു, മോനെ പുറത്തുള്ള സംഭവങ്ങളൊന്നും അകത്ത് പോയി പറയണ്ട. അത് കഴിഞ്ഞ് നടന്ന എവിക്ഷനിൽ ജാസ്മിൻ നേരെ സായികൃഷ്ണൻ്റെ മുഖത്ത് പോയി കരിവാരി തൂച്ചു, മോനെ നീ പൊക്കോളാൻ പറഞ്ഞു. ഏതായാലും അങ്ങനെ പുതിയ 6 വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള 6 പേര് കൂടി ഇതിൻ്റെ അകത്ത് ചേർന്നേക്കുകയാണ്. എങ്ങനെ ഇത് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടു കാണാം. ഏതായാലും അവർ വന്നേ പിന്നെ ഒരു ഓളമുണ്ട്. കാരണം നേരത്തെ നമ്മൾ ഇത്രയും ദിവസം കണ്ടുകൊണ്ടിരുന്ന കണ്ടസ്റ്റന്റിൽ നിന്ന് മാറി ഒരു 6-7 പേരും കൂടെ പുതുതായിട്ട് വരുമ്പോഴത്തേനും പുതിയ പുതിയ കാഴ്ചപ്പാടുകളും അകത്ത് എങ്ങനെയാണ് ഇവർ ഒരു മാസത്തോളം കാര്യങ്ങളെ കൊണ്ടു നടന്നത്, ഏതൊക്കെ ഭാഗത്താണ് പോരായ്മയുള്ളത്, ആരെയൊക്കെയാണ് കൂടുതൽ ബൂസ്റ്റ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് പുറകോട്ട് പിൻവലിഞ്ഞ് നിൽക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം ഇവർക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റി. അപ്പോൾ അവർ അതിനനുസരിച്ച് പ്രവർത്തിക്കും. ഏതായാലും ഇത് ഇച്ചൂടെ ഊഷ്മളമായിട്ട് തന്നെ അല്ലെങ്കിൽ ഇച്ചൂടെ കരുത്താർജിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവഴി കൂടുതൽ ബിഗ് ബോസിന് റീച്ച് കിട്ടുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.